എൽഡിഎഫ് ഭരിച്ച ഇടുക്കി ജില്ലാ പഞ്ചായത്തിൽ കഴിഞ്ഞ 5 വർഷത്തിനിടെ 50 കോടി രൂപയുടെ വികസന ഫണ്ട് പാഴാക്കിയതായി യുഡിഎഫ് ജില്ലാ നേതൃത്വം. ജില്ലയുടെ വികസന പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നതിൽ മുഖ്യ പങ്കുവഹിക്കേണ്ട ജില്ലാ പഞ്ചായത്ത് വികസന ഫണ്ട് ലാപ്സാക്കിയത് നീതീകരിക്കാനാവില്ല. നടപ്പിലാക്കിയ പദ്ധതികളിൽ വ്യാപക അഴിമതിയും നടന്നു. കഴിഞ്ഞ 5 വർഷവും ഇടുക്കി ജില്ലാ പഞ്ചായത്താണ് സംസ്ഥാനത്ത് ഏറ്റവും കുറവ് പദ്ധതി വിഹിതം ചെലവഴിച്ചത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്നും യുഡിഎഫ് നേതൃത്വം തൊടുപുഴയിൽ പറഞ്ഞു.
പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിനുള്ള വികസന ഫണ്ടും റോഡ്, റോഡിതര മെയിന്റനൻസ് ഗ്രാന്റും ഉൾപ്പെടെയുള്ള ഫണ്ടാണ് ജില്ലാ പഞ്ചായത്ത് ലാപ്സാക്കിയത്. ഇത് തുടർന്നാൽ ഭാവിയിൽ ജില്ലാ പഞ്ചായത്തിന് വികസന ഫണ്ട് ഇല്ലെന്നാവും. ഭരണസമിതിയുടെ അനാസ്ഥ കൊണ്ട് മാത്രം പല പദ്ധതികളും പ്രവർത്തനരഹിതമായി കിടക്കുകയാണ്. സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയിൽ വരെ ജില്ലാ പഞ്ചായത്ത് വികസന പദ്ധതികൾ നടപ്പാക്കിയിട്ടുണ്ട്. ഒരു ആസൂത്രണവുമില്ലാതെ നിർമ്മാണം നടത്തിയതിന്റെ പേരിൽ ലക്ഷക്കണക്കിന് രൂപ നഷ്ടപ്പെടുത്തിയതായും ഡീൻ കുര്യാക്കോസ് എംപി ആരോപിച്ചു.
ഈ പ്രതിസന്ധി ഘട്ടത്തിലും ലഭ്യമായ തുക ലാപ്സാക്കി കളയുന്നതിൽ ഇടുക്കി ജില്ലാ പഞ്ചായത്ത് മത്സരിക്കുകയായിരുന്നു. അപ്പം അതിൻ്റെ പേരിൽ കോടിക്കണക്കിന് രൂപയാണ് നമ്മുടെ ജില്ലയിൽ ലാപ്സായി പോയത്, പാഴായി പോയത്. അത് വെറുതെ ആലങ്കാരികമായ ഒരു ആക്ഷേപം എന്നുള്ള നിലയിൽ പൊതുസമക്ഷം നമ്മൾ അവതരിപ്പിക്കുകയല്ല, മറിച്ച് ജില്ലാ പഞ്ചായത്തിന്റെ ഓഡിറ്റ് റിപ്പോർട്ടിംഗ് കൃത്യമായ നിലയിൽ ഈ വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഓഡിറ്റ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു ആക്ഷേപം പൊതുജന സമക്ഷം ഐക്യജനാധിപത്യ മുന്നണി അവതരിപ്പിക്കുന്നത്. ഏതാണ്ട് 50 കോടി രൂപയിലധികം വരുന്ന വികസന ഫണ്ട് ആ വിധത്തിൽ തന്നെ ഈ ജില്ലാ പഞ്ചായത്തിന്റെ നടപടിക്രമങ്ങളിലുണ്ടായ പാളിച്ചയും കെടുകാര്യസ്ഥതയും മൂലം ലാപ്സായി പോയി എന്നുള്ളത് ഒരു വസ്തുതയായി നമുക്ക് കാണാൻ കഴിയും. ഇത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ പത്രക്കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിനുള്ള വികസന ഫണ്ടും റോഡ് ഇതര മെയിൻ്റനൻസിന് വേണ്ടിയിട്ടുള്ള വികസന ഫണ്ടും ലാപ്സാക്കി കളയുകയാണ് ഉണ്ടായിട്ടുള്ളത്. പട്ടികജാതി പട്ടികവർഗ വികസന ഫണ്ട് 80% ചെലവഴിച്ചില്ലെങ്കിൽ പൊതുഫണ്ടിൽ നിന്നും ആ തുക കിഴിവ് ചെയ്യുമെന്നുള്ള 2021-ലെ സർക്കാരിൻ്റെ ഉത്തരവ് നിലനിൽക്കെയാണ് ഇതറിഞ്ഞുകൊണ്ട് ഈ പട്ടികജാതി പട്ടികവർഗ മേഖലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഫണ്ട് ലാപ്സാക്കിയത് മനഃപൂർവ്വം എന്നുള്ളത് നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്.
ജില്ലാ പഞ്ചായത്ത് നടപ്പാക്കിയ പല പദ്ധതികളിലും വ്യാപകമായ അഴിമതിയാണ് നടന്നിട്ടുള്ളതെന്ന് ഓഡിറ്റ് റിപ്പോർട്ട് പരിശോധിച്ചാൽ വ്യക്തമാകും. സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ പ്രവർത്തനം കാര്യക്ഷമമല്ല. നൽകാത്ത സേവനത്തിന് വ്യാജ ബില്ലിന്റെ മറവിൽ ലക്ഷങ്ങൾ നൽകിയിട്ടുണ്ട് തുടങ്ങി ഗുരുതരമായ കണ്ടെത്തലുകളാണ് ഓഡിറ്റ് റിപ്പോർട്ടിലുള്ളത്. ഇതുപോലെ കഴിവുകെട്ട ഭരണസമിതി ഇടുക്കി ജില്ലാ പഞ്ചായത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഇതിനെതിരെയുള്ള പ്രതിഷേധം ഈ തെരഞ്ഞെടുപ്പിൽ അലയടിക്കുമെന്നും യുഡിഎഫ് നേതൃത്വം വ്യക്തമാക്കി. DCC president CP Mathew, Kerala Congress ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ MJ. Jacob, മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് KMA. Shukkur, DCC general secretary Bijo Mani തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.